രണ്ട് ദിവസമായിട്ട് നാട്ടിലെ സൈബർ കൊങ്ങികളെല്ലാം സാഹിത്യകാരി കെ ആർ മീരയുടെ പിറകെയാണ്. ഇഷ്ടമില്ലാത്തവരെയൊക്കെ താറടിച്ച് കാണിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്ന സ്ഥിരം പരിപാടി തന്നെ. കാരണം കെ ആർ മീര കഴിഞ്ഞ ദിവസം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. ഇത്തവണ ഗോഡ്സെയെ ആദരിച്ചുകൊണ്ട് നടത്തിയ പരിപാടിയിൽ ഗാന്ധിയുടെ ആത്മാവും ഗാന്ധിസവും ഇന്ത്യയുടെ മണ്ണിൽ നിന്ന് തുടച്ചു നീക്കുമെന്ന് ഹിന്ദു മഹാസഭ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ വാർത്ത വന്ന പത്രക്കട്ടിങ്ങിന്റെ കൂടെ തുടച്ചു നീക്കാൻ കോൺഗ്രസുകാർ പത്തെഴുപത്തിയഞ്ച് കൊല്ലമായി ശ്രമിക്കുന്നു, കഴിഞ്ഞിട്ടില്ല, പിന്നെയാണ് ഹിന്ദു മഹാസഭ എന്നുകൂടെ എഴുതിയാണ് കെ ആർ മീരയുടെ പോസ്റ്റ്. പോരെ കോൺഗ്രസിന് കുരുപൊട്ടാൻ? പോസ്റ്റിലെ വാചകത്തിന്റെ സത്യാവസ്ഥ മനസ്സിലാവാൻ ഒരുപാട് പിന്നോട്ടൊന്നും പോണ്ട. കഴിഞ്ഞ ദിവസം ഗുജറാത്ത് വംശഹത്യാകാലത്ത് Narendra Modi യുടെ നിഴലിന് കീഴിൽ സംഘപരിവാർ തീവ്രവാദികൾ ചുട്ടുകൊന്ന ഗുജറാത്തിലെ കോൺഗ്രസ് നേതാവ് എഹ്സാൻ ജാഫ്രിയുടെ വിധവ സാക്കിയ ജാഫ്രി അന്തരിച്ചു. രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തി എട്ടിന് ഗുൽബർഗ് സൊസൈറ്റിയിൽ സംഘപരിവാർ നടത്തിയ തീവേപ്പിൽ എഹ്സാൻ ജാഫ്രി ഉൾപ്പെടെ അറുപത്തിയൊൻപത് പേരാണ് വെന്തു മരിച്ചത്. അന്ന് മുതൽ നീതിക്കായുള്ള പോരാട്ടത്തിലായിരുന്നു സാക്കിയ. പക്ഷെ കോൺഗ്രസ് ആ പോരാട്ടത്തിന് കൂട്ടുനിന്നില്ല എന്ന് മാത്രമല്ല, പോരാട്ടത്തിൽ നിന്ന് സാധ്യമാകും വിധമെല്ലാം ഒഴിഞ്ഞു മാറി. സാക്കിയ ജാഫ്രി നീതി തേടി കയറിയിറങ്ങാത്ത കോൺഗ്രസിന്റെ ഓഫീസുകളില്ല. ഗുജറാത്തിൽ നിന്ന് വണ്ടി പിടിച്ച് ഡൽഹി പോയി സോണിയാഗാന്ധിയും rahul gandhi യും കാണാൻ അഞ്ച് ദിവസം താമസിച്ചു. പക്ഷെ അവരെന്നും കാണാൻ പോലും അനുവാദം ലഭിച്ചില്ല. കഴിഞ്ഞ ഗുജറാത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് കലാപത്തെക്കുറിച്ച് ഇലക്ഷൻ പ്രചരണത്തിൽ മിണ്ടരുത് എന്ന് നേതാക്കൾക്കും അണികൾക്കും കോൺഗ്രസ് നിർദ്ദേശം നൽകി. അന്ന് കലാപം നടന്ന സമയം മുതൽ ഇന്ന് വരെ ഗുജറാത്തിലെ BJP ക്കെതിരെ കോൺഗ്രസ് ശബ്ദിച്ചിട്ടേയില്ല. പക്ഷെ മരിക്കുന്നത് വരെ സാക്കിയ ജാഫ്രിക്ക് നിയമസഹായവും സാമ്പത്തിക സഹായവും നൽകിയവരുടെ കൂട്ടത്തിൽ CPIM എന്ന പാർട്ടിയുണ്ട്. രാജ്യമാകെ ശ്രദ്ധിച്ച ഒരു കോൺഗ്രസ് നേതാവിന്റെ ഭാര്യയോടും അവരുടെ നിയമ പോരാട്ടത്തിനും എന്തെങ്കിലും വില കൽപ്പിക്കുന്നുണ്ടെങ്കിൽ കോൺഗ്രസിന്റെ ഒരു നേതാവെങ്കിലും ഒരു അനുശോചനക്കുറിപ്പെങ്കിലും പങ്കുവെക്കും. പക്ഷെ ഇത്രയും നേരമായിട്ടും അതുണ്ടായില്ല, ഇനിയൊട്ടും ഉണ്ടാവാനും പോകുന്നില്ല. ഇതാണ് കോൺഗ്രസ്. മുഖ്യമന്ത്രി Pinarayi Vijayan സാക്കിയ ജാഫ്രിയെ അനുശോചിച്ചിട്ടുണ്ട്. അത് കണ്ടിട്ടെങ്കിലും സംഘപരിവാറിനെതിരെ പോരാടിയ ഒരാളെന്ന നിലയിലെങ്കിലും ഒരു ഫേസ്ബുക്ക് പോസ്റ്റെങ്കിലും ഇടാനുള്ള രാഷ്ട്രീയ മര്യാദ കോൺഗ്രസിനുണ്ട്. തങ്ങൾക്ക് വേണ്ടി ജീവൻ കളഞ്ഞവർക്ക് പോലും പുല്ല് വില കൊടുത്താണ് അവരെല്ലാ കാലത്തും നിലനിന്നിട്ടുള്ളത്. ഒരു നാണവും കൂറും കാണിക്കാതെ അവർ ഹിന്ദു വർഗീയതയ്ക്ക് കൂടെ പിടിക്കാറുമുണ്ട്. ഗാന്ധിയെ കൊന്ന ആർ എസ് എസിന്റെ ശാഖയ്ക്ക് കാവൽ നിന്ന കഥ അഭിമാനത്തോടെ വിളിച്ചു പറയുന്ന ഒരു കെ പി സി സി പ്രസിഡന്റും ഗോഡ്സെയുടെ ചിത്രത്തിന് മുമ്പിൽ തൊഴുതു വണങ്ങുന്ന ഒരു പ്രതിപക്ഷ നേതാവുമാണ് ഇപ്പൊ കോൺഗ്രസിനുള്ളത്. ഇനിയും ഒരുപാട് ഉദാഹരണങ്ങളുണ്ട് ഗാന്ധിയെ മറന്നുള്ള കോൺഗ്രസിന്റെ രാഷ്ട്രീയ രീതിക്ക്. ഇപ്പൊ കോൺഗ്രസുകാർക്ക് തന്നെ ബോധ്യം വന്നില്ലേ കെ ആർ മീര എന്തുദ്ദേശിച്ചാണ് അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടതെന്ന്?